നമസ്കാരം. T20 ലോകകപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം ടൂർണമെന്റിൽ പങ്കെടുക്കണമെന്ന് ഉറപ്പില്ലെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. ലോകകപ്പ് ബഹിഷ്കരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന സൂചനയാണ് പാകിസ്ഥാൻ നൽകുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം പാക് സർക്കാരിന്റേതാണ്. 15 അംഗ ടീമിനെ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഞായറാഴ്ച ലാഹോറിൽ വെച്ച് PCB chairman Mohsin Naqvi Pak താരങ്ങളുമായി മുഖ്യ പരിശീലകൻ മൈക്ക് ഹസനുമായും കൂടിക്കാഴ്ച നടത്തി. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ലോകകപ്പിൽ പാകിസ്ഥാൻ പങ്കെടുക്കുന്നത് പൂർണ്ണമായും സർക്കാരിന്റെ നിർദ്ദേശത്തിന് വിധേയമായിരിക്കണമെന്ന വ്യക്തമായ സന്ദേശമാണ് ബോർഡ് നൽകിയത്. ടീമിനെ പ്രഖ്യാപിച്ചതോടെ അടുത്ത മാസം ആരംഭിക്കുന്ന ലോകകപ്പിൽ പങ്കെടുക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചെന്ന ധാരണ തെറ്റാണെന്ന് PCB chairman Mohsin Naqvi പറഞ്ഞു. സർക്കാരാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടതെന്നും അതനുസരിച്ച് മാത്രമേ പാക് ടീം പ്രവർത്തിക്കുകയുള്ളൂവെന്നും നഖ്വി വ്യക്തമാക്കി. ഇന്നാണ് അന്തിമ തീരുമാനം അറിയിക്കാൻ പാകിസ്ഥാന് നൽകിയിരിക്കുന്ന അവസാന തീയതി. ഇതോടെ പാകിസ്ഥാന്റെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള PCBയുടെ നാടകം തുടരുകയാണ്. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന ടീം പ്രഖ്യാപനത്തിന് പിന്നാലെ അടച്ചിട്ട മുറിയിൽ താരങ്ങളുമായി നഖ്വി ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. യോഗത്തിൽ പാക് ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട് നഖ്വി വ്യക്തമാക്കിയെന്നും സൂചനയുണ്ട്. നിങ്ങളും സർക്കാരും എടുക്കുന്ന ഏത് തീരുമാനത്തിനൊപ്പവും ഞങ്ങൾ നിൽക്കും. നിർദ്ദേശം ലഭിക്കുകയാണെങ്കിൽ ടൂർണമെന്റ് ബഹിഷ്കരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഇങ്ങനെയാണ് താരങ്ങൾ നഖ്വിയോട് പ്രതികരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ടീമിനെ തിരഞ്ഞെടുത്തത് പങ്കാളിത്തത്തിനുള്ള പച്ചക്കൊടിയായി കാണേണ്ടതില്ലെന്നും നഖ്വി വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരിന്റെ ഉപദേശത്തിനായി കാത്തിരിക്കുകയാണ്. സർക്കാർ എന്തു പറയുന്നോ അത് ഞങ്ങൾ ചെയ്യും. ലോകകപ്പിന് പോകേണ്ടതില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഞങ്ങളത് പിന്തുടരുമെന്നും അദ്ദേഹം താരങ്ങളോട് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഓസ്ട്രേലിയക്കെതിരായ ഹോം സീരീസിനും ലോകകപ്പിന് മുന്നോടിയായി ആരാധകർക്ക് വലിയ പ്രതീക്ഷകളുണ്ടെന്നും മികച്ച പ്രകടനം പുറത്തെടുക്കണമെന്നും അദ്ദേഹം കളിക്കാരെ ഓർമ്മിപ്പിച്ചു. സൽമാൻ അലി ആഗ നയിക്കുന്ന 15 അംഗ ടീമിനെയാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ പാകിസ്ഥാന്റെ ലോകകപ്പ് ദൗത്യം പേപ്പറിൽ തയ്യാറാണെങ്കിലും തത്വത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ലോകകപ്പിൽ നിന്ന് ബംഗ്ലാദേശിനെ പുറത്താക്കിയതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ലോകകപ്പ് ബഹിഷ്കരിക്കുമെന്ന് ഭീഷണി മുഴക്കിയത്. വിഷയം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലോകകപ്പിൽ നിന്ന് പിന്മാറിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന ICC മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഞായറാഴ്ച പാകിസ്ഥാൻ ലോകകപ്പ് ടീമിനെ പ്രഖ്യാപിച്ചത്. ഓൾറൗണ്ടർ സൽമാൻ അലി ആഗ നയിക്കുന്ന 15 അംഗ സ്ക്വാഡിനെയാണ് PCB പ്രഖ്യാപിച്ചത്. അതേസമയം ടൂർണമെന്റിലെ മറ്റ് മത്സരങ്ങളിൽ കളിക്കുമെങ്കിലും പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ത്യക്കെതിരായ മത്സരം മാത്രം ബഹിഷ്കരിക്കാനാണ് PCB ആലോചിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫെബ്രുവരി 15-ന് കൊളംബോയിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കേണ്ടത്. ICCക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന സാധ്യതയാണ് PCB ഇപ്പോൾ പരിഗണിക്കുന്നത്. 2026-ലെ T20 ലോകകപ്പിൽ ഇന്ത്യയിലെ വേദികളിൽ കളിക്കാൻ വിസമ്മതിച്ച ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന് പിന്തുണയുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ വഷളായ സാഹചര്യവും സുരക്ഷാ ആശങ്കകളും ചൂണ്ടിക്കാട്ടിയാണ് ബംഗ്ലാദേശ് തങ്ങളുടെ നിലപാട് ICC അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Pakistan cricket board ICC board അംഗങ്ങൾക്ക് കത്തയക്കുകയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ബംഗ്ലാദേശിന്റെ എല്ലാ മത്സരങ്ങളും ഇന്ത്യയിലാണ് നിശ്ചയിച്ചിരുന്നത്. ആദ്യത്തെ 3 കളികൾ കൊൽക്കത്തയിലും ഒരു മത്സരം മുംബൈയിലുമാണ് നടക്കാൻ സാധ്യത. എന്നാൽ തങ്ങളുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ്. ICCയും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും പരിഹാരം കാണുന്നതിനായി ഇതിനോടകം പലതവണ ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ വാരം ധാക്കയിൽ വെച്ചും ഒരു യോഗം നടന്നിരുന്നുവെങ്കിലും സമവായത്തിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. നിശ്ചയിച്ചിട്ടുള്ളതുപോലെ ടൂർണമെന്റ് നടക്കുമെന്ന നിലപാടിലാണ് ICC. അതേസമയം ഇന്ത്യയിൽ കളിക്കാൻ തയ്യാറല്ലെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ലെന്ന് ബംഗ്ലാദേശ് വ്യക്തമാക്കിയായിരുന്നു.